Hello guys, welcome back to my YouTube channel. അപ്പം നിങ്ങൾ എൻ്റെ തംബ്നെയിൽ തന്നെ കണ്ടിട്ടുണ്ടാവും എന്താണ് സംഭവം എന്നൊക്കെ അല്ലേ. അപ്പോൾ ഇത് നമ്മുടെ വേസ്റ്റ് പേപ്പർ ഇല്ലേ, പത്രങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കിയൊരു ഡ്രസ്സാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഫുൾ വീഡിയോ ഇതിൽ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് ഈ വീഡിയോ കാണും കേട്ടോ. ആദ്യം നമുക്ക് ഫുള്ളായിട്ട് കുറച്ച് പത്രങ്ങൾ വേണം. അപ്പോൾ ഈ പത്രങ്ങളൊക്കെ ഇതേപോലെ നിരത്തി വെച്ചതിന് ശേഷം ഇത് ഫുള്ളായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഞാനൊരു ഫുൾ ഡേ ഇരുന്ന് ഫുൾ വർക്ക് ചെയ്തതാണ്. അപ്പോൾ ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതടുത്തത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊക്കെ ഒന്ന് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ ഒരു ചുരുക്ക് കൊടുക്കില്ലേ, നമ്മൾ സ്കേർട്ടിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ചുരുക്കി ചുരുക്കി കൊടുക്കുന്നത് പോലെ തന്നെ നമ്മളെ പത്രം ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ.
പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ പത്രം ഈ രണ്ടാക്കിയിട്ട് ഞാൻ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ തന്നെ ഒട്ടിച്ച് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. വിട്ട് വിട്ട് ഒട്ടിച്ചിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ ഡ്രസ്സിന് തട്ട് തട്ടായിട്ടാണ് ഞാൻ ഈ സ്കേർട്ട് ഉണ്ടാക്കാൻ പോകുന്നത് തന്നെ. അപ്പോൾ ടോപ്പിൻ്റെ ഞാൻ കാണിക്കുന്നില്ല, ഈ സ്കേർട്ടാണ് ഞാനിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ടോപ്പ് നിങ്ങൾ നിങ്ങളുടെ രീതിയിലായിട്ട് നിങ്ങൾ ഡിസൈൻ ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കിക്കോ. അപ്പോൾ ഞാൻ ടോപ്പ് ഇതുപോലെ ആക്കിയിട്ട് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നിരത്തി വെച്ച് പത്രം ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ രാത്രിയിലാണ് പിന്നെ തുടങ്ങിയത് കേട്ടോ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ ബെൽറ്റ് വെച്ചിട്ടാണ് എൻ്റെ അളവെടുത്തത്. എൻ്റെ അടുത്ത് ടാപ്പ് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഇതെന്താ ബെൽറ്റ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതെന്ന്. അപ്പോൾ എൻ്റെ നീളത്തിനും വീതിക്കും അനുസരിച്ച് ഞാൻ അളവ് അനുസരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നമ്മൾ നടു സെൻറ്റർ ഭാഗം അങ്ങനെ കണ്ടുപിടിച്ചിട്ട് ഇത് സൈഡിൽ ഫുള്ളായിട്ട് ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കട്ട് ചെയ്തിട്ട് നേരത്തെ എടുത്ത് വെച്ച് നമ്മൾ കട്ട് ചെയ്ത തട്ട് തട്ടായിട്ട് ചുരുക്കി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുക്കണം. ഫുൾ ടാപ്പ് വെച്ചിട്ടാണ് ഇതിൻ്റെ പരിപാടിയൊക്കെ കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ ഡ്രസ്സൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ like and subscribe and share ചെയ്യുക. പിന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ. അപ്പോൾ എനിക്കൊരു ഡ്രസ്സ് പോലും അടിക്കാൻ മര്യാദയ്ക്ക് അറിയില്ലാത്തതാണ്. അപ്പോൾ ഞാൻ ഇത്രയെങ്കിലും ഞാൻ തട്ടിക്കൂട്ടി ചെയ്ത് വച്ചു കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്തായാലും ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.